ഇന്നൊരുപാട് തിരക്കും ചെറിയൊരു സർപ്രൈസും കിട്ടിയൊരു ദിവസമാണേ. ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ പോവുകയാണ്. അപ്പോൾ ഇന്നലെ സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ഒരു രാധേ മാധവൻ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അതിന് വേദയുടെ ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂം യെല്ലോ കളറാണോ, പാൻസ് യെല്ലോ കളർ വേണം. അപ്പോൾ വേദയ്ക്കുള്ളത് റെഡ് ആൻഡ് ഗ്രീൻ ആണ്, അപ്പോൾ യെല്ലോ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ വേദയെ വിട്ടിട്ട് സാറിനോട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാനായിട്ട് ഞാനാണ് പോയത് കേട്ടോ. പോയിട്ട് വന്നപ്പോഴേക്കും വേദയുടെ ഒരു വാച്ച് അഥവാ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചാർജർ കാണാനില്ലായിരുന്നു. അങ്ങനെ ഒരു പുതിയ ചാർജർ വാങ്ങാനായിട്ട് തകരപ്പറമ്പിൽ ഇറങ്ങി. അവിടെ നിന്നൊരു ഡ്യൂപ്ലിക്കേറ്റ് ചാർജറെല്ലാം കിട്ടിയിട്ട് സാറ് പറഞ്ഞ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞാനിങ്ങനെ തെണ്ടിപ്പറക്കി നടക്കുക കേട്ടോ. രാവിലെ അമ്പലമുക്കിലൊരു സ്ഥലത്തേക്ക് വന്നു. അവിടെ നിന്ന് സാറിൻ്റെ ഡാൻസ് ക്ലാസ്സിലുള്ളൊരു കുട്ടി റെൻറ്റിനെടുത്തു. നല്ല കോസ്റ്റ്യൂമാണ്, അത്യാവശ്യം നല്ലതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്പലമുക്ക് നമ്മുടെ സാന്ത്വന ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ. സാന്ത്വന ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. തൊട്ട് ചേർന്നൊരു ഫ്ലാറ്റ് ഇരിപ്പുണ്ട്. ആ ഫ്ലാറ്റിലൊരു ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ആ ഒരു കോസ്റ്റ്യൂംസൊക്കെ റെൻറ്റിന് കൊടുക്കുന്നത്. അവിടെ ചെന്ന് ഞാൻ ബെല്ലടിയോട് ബെല്ലടി, ആരും കതക് തുറക്കുന്നില്ല. അങ്ങനെ താഴെ ഒരു കുട്ടി ഇരിപ്പുണ്ടായിരുന്നു, ഒരു ഓഫീസ് പോലെ. ആ കുട്ടിയോട് ചോദിച്ചു ആരുമില്ലേ എവിടെയാന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ തന്നെയാണ്, പക്ഷേ ആരും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ കോൺടാക്ട് നമ്പർ എടുത്ത് വിളിച്ചപ്പോഴേക്കും അവർ കൊല്ലത്താണ് ഈവനിങ് എത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. യെല്ലോ കളറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും സൈസ് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വേറെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി. അവിടെയെങ്ങും ഞാൻ ഉദ്ദേശിച്ച ഈ സാറ് യെല്ലോ തന്നെ പാൻസ് വേണമെന്ന് പറഞ്ഞു, അത് കിട്ടി. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും, പക്ഷേ സൈസ് കറക്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. പിന്നെ നെട്ടയത്തുള്ള ശരണ്യയിൽ വന്ന് ഞാൻ വേദയ്ക്ക് ഭരതനാട്യത്തിൻ്റെ കൂടെ വയ്ക്കുന്ന പൂവ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. അത് വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോഴേക്കും അവിടെ ആ സാധനം ഇല്ല. കളറുണ്ട്, പക്ഷെ ഒരുമിച്ചുള്ള ഭരതനാട്യത്തിന് വയ്ക്കുന്ന ടൈപ്പ് പൂവില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയില്ല. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഒന്നും നടക്കാതെ നടക്കാതെ ഇങ്ങനെ പോവാണ്. എന്നിട്ട് നേരെ ഞാൻ നെട്ടയത്ത് വന്നു. കുറേ ദിവസമായില്ലേ നെട്ടയത്ത് വന്നിട്ട്. പക്ഷെ നെട്ടയത്ത് വന്നത് അതുകൊണ്ടല്ല. ദേ ചീമ ഇന്ന് രാവിലെ ഞാൻ ചീമയെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ചീമ സച്ചുവിൻ്റെ വീട്ടിൽ നിൽക്കുന്നു കേട്ടോ. ചീമ സർപ്രൈസായിട്ട് വന്നു. പക്ഷെ അമ്മയൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചീമ ഒരു സർപ്രൈസ് തരാൻ നീ പറയണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ നെട്ടയത്ത് വന്നതാണ്. ഇവിടെ വന്നാൽ എൻ്റെ ഫുഡടിയൊക്കെ ആകെ താളം തെറ്റും കേട്ടോ, അതുകൊണ്ടാണ് വരാത്തത്. ഇന്നലെയും അമ്മ മീനും പാരമീനും കപ്പയൊക്കെ വെച്ചിട്ട് വിളിച്ചു. ഞാൻ പോയില്ല കേട്ടോ. ചെന്നാൽ കഴിച്ച് പണി കിട്ടും, അതുകൊണ്ട് പോയില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല നമ്മുടെ വീഡിയോ തുടങ്ങിയപ്പോഴൊരു കുഞ്ഞ് സർപ്രൈസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്, ചീമയാണ് സർപ്രൈസ്. നമ്മളാരും അറിഞ്ഞില്ല കേട്ടോ ചീമ വന്നപ്പോൾ. സച്ചു പോലും അറിഞ്ഞിട്ടില്ല. അന്ന് രാവിലെ അവിടെ വന്നപ്പോഴാണ് ചീമ സച്ചു ഒക്കെ അറിഞ്ഞത്. അത്രയും സർപ്രൈസായിട്ടാണ് വന്നത്. അച്ഛനും അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛൻ്റെ ഒരു ആരാധിക കാണാൻ വന്ന് നിൽക്കണമെന്ന്. അങ്ങനെ അച്ഛനും ഉച്ചൊരു ഉറക്കമുണ്ട് കേട്ടോ. അച്ഛന് ഉറങ്ങി കിടക്കായിരുന്നു. അച്ഛൻ പെട്ടെന്ന് കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോയി ചീമയെ കണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഞെട്ടി തിരിച്ചിരുന്നിട്ട് കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നു. എന്നിട്ട് വീണ്ടും മൂന്നര ആയപ്പോൾ ഞാൻ ഇറങ്ങി കേട്ടോ. വേദ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിക്കണം. അപ്പോൾ സാറിൻ്റെ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻസ് നടത്തുന്നൊരു ഷോപ്പ്, ഈ ഡ്രസ്സ് റെൻറ്റിന് കൊടുക്കുന്നൊരു ഷോപ്പ് പൂജപ്പുരയുണ്ട്, സൗപർണിക. സാറിൻ്റെ സ്റ്റുഡൻസിൻ്റെ പാരൻസാണ് അത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കിട്ടുമെന്ന് സാറ് പറഞ്ഞു. അങ്ങനെ ഞാൻ ചീമയോട് പറഞ്ഞു വേദയെ വിളിക്കണം, അതിന് മുന്നേ എനിക്ക് അവിടെ കൂടെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ പറഞ്ഞു നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ വരാണ്ട്, ചീമ രാവിലെ വിളിച്ചപ്പോൾ വേദ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞു ചീമ വന്നു എന്നുള്ളത്. എങ്കിലും അവൾ നെട്ടയത്ത് വരില്ല എന്ന് പറയും, കാരണം ഡാൻസ് പ്രാക്ടീസും പിള്ളേരുമായിട്ട് കളിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവർ വരില്ല, അവൾ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചീമയോട് പറഞ്ഞു നീ കൂടെ വന്നില്ലെങ്കിൽ അവൾ തിരിച്ച് വരില്ല, അതുകൊണ്ട് കൂടെ വരാൻ പറഞ്ഞു. അവൾക്ക് പഠിക്കാനുണ്ടായിരുന്നു ചീമയ്ക്ക്, എന്നിട്ട് ഞാൻ വിളിച്ചോണ്ട് പോയി കേട്ടോ. ഇത് അമ്മയുടെ അന്ന് മറ്റേ ബൗൺസായി ബൊഗൈൻ വില്ല എന്ന് പറഞ്ഞിട്ട് മിക്സഡ് കളറിൻ്റെ ഒരു കമ്പ് അമ്മ വാങ്ങിയില്ലേ, ആ കമ്പാണ് കേട്ടോ. നന്നായിട്ട് പൊടിച്ച് നിപ്പുണ്ട്. കണ്ടിട്ട് ചെമ്പരത്തിയാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. പൂക്കുമ്പോൾ അറിയാം, അതേ കായ്ക്കുമ്പോൾ അറിയാം. മൾബറിയുടെയും ഒരു ചെമ്പരത്തിയുടെയൊക്കെ ഒരു മിക്സ് പോലെ ഇരിപ്പുണ്ട്, ഏതാണെന്ന് അറിയില്ല. ആ അങ്ങനെ ഞങ്ങൾ ഞാനും ചീമയും കൂടി നേരെ ഫസ്റ്റ് പൂജപ്പുര വന്നു, സൗപർണികയിൽ വന്നു. ഞാനിങ്ങനെ നെട്ടയത്ത് വരില്ലായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ പോയാനേ. പക്ഷെ ചീമ ഉള്ളതുകൊണ്ടാണ് പിന്നെ നെട്ടയത്തൊക്കെ വന്നു. പിന്നെ ഈ സൗപർണികയിൽ വന്നു, കോസ്റ്റ്യൂം ഡ്രസ്സിൻ്റെ കാര്യം ചോദിച്ചു. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കൂടുതലും വലിയ സൈസാണ് ഉള്ളത്. പിന്നെ അവരൊരെണ്ണം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതത്ര കറക്റ്റ് സൈസല്ല, എങ്കിലും വേണമെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലുള്ളൂ കേട്ടോ. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഒന്നുകൂടെ നമുക്ക് അമ്പലമുക്കിൽ പോയി നോക്കാം, അവരവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്, ഈവനിങ് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവരുടെ സൈസിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഇല്ല എങ്കിൽ ഇവിടെ നിന്ന് എടുക്കാമെന്ന് ഞാൻ കരുതി. ഞാൻ അപ്പോൾ പറഞ്ഞു കുറച്ച് വൈകുന്നേരം ഞാൻ പറയാം, വേണമെങ്കിൽ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പതിയെ ഇറങ്ങി കേട്ടോ. നിറയെ ഉണ്ട്, പല കളർ കോമ്പിനേഷനിലൊക്കെ ഇവിടെ യെല്ലോ കളറുണ്ട്, പക്ഷെ എല്ലാം വലിയ സൈസാണ്. ഇതിപ്പോൾ ഈ യെല്ലോ തന്നെ വേണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതാട്ടോ. വേദയ്ക്ക് ഓൾറെഡി ഡ്രസ്സുണ്ട്, അത് റെഡും ഗ്രീനും ആണ്. പക്ഷേ കൃഷ്ണനായിട്ട് കളിക്കുന്നത് കൊണ്ട് പാൻസ് യെല്ലോ കളറ് തന്നെ വേണം. സാറ് നിർബന്ധം പറഞ്ഞില്ല, ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കരുതി എന്തായാലും ഒരെണ്ണം എടുത്തേക്കാം, കിട്ടുകയാണെങ്കിൽ എടുത്തേക്കാമെന്ന് കരുതി. സാറ് കുറച്ചുകൂടി നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്താനാട്ടോ. കാരണം വേദയുടെ പഴയ ഡ്രസ്സ് കുഞ്ഞിലവൾ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ എടുത്തതാണ്, അവളുടെ അരങ്ങേറ്റത്തിന് എടുത്തതാണ്. അപ്പോൾ അതും ഏകദേശം ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും ചെറുതായൊക്കെ തുടങ്ങി, പാൻസിൻ്റെ ഇറക്കമൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഒരെണ്ണം പുതിയത് സ്റ്റിച്ച് ചെയ്യാമായിരുന്നു. സാറൊന്നും അതിനെപ്പറ്റി പറഞ്ഞില്ല, ഇപ്പോൾ സമയത്താണ് പറഞ്ഞത്. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇന്നും നാളെയാണ് അവിടെ ഡാൻസ് സ്കൂളിൽ പ്രോഗ്രാം. ഇന്ന് അവർക്ക് അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ദേ കുട്ടികളെല്ലാം ഓർക്കസ്ട്ര പ്രാക്ടീസൊക്കെ നടത്തുകയാണ്. കുഞ്ഞു മക്കളും കുറച്ച് രണ്ട് വലിയ അമ്മമാരുടെയൊക്കെ അരങ്ങേറ്റമുണ്ട്, കുച്ചിപ്പുടി അരങ്ങേറ്റമൊക്കെ ഉണ്ട്. ഇന്ന് അരങ്ങേറ്റമാണ് അവിടെ ആറ്റുകാൽ അമ്പലത്തിൽ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും നടക്കുന്നത്. നാളെയാണ് വേദയുടെ പ്രോഗ്രാംസ് എല്ലാം ഉള്ളത്. വേദ രണ്ട് മൂന്ന് ഡാൻസ് എന്തോ കളിക്കുന്നുണ്ട്. അപ്പോൾ നാളെയാണ്, നാളെ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ ആറ്റുകാൽ വെച്ചിട്ടാണ് വേദയുടെ പ്രോഗ്രാം. ഈ കുഞ്ഞു മക്കളാട്ടോ അരങ്ങേറുന്നത്. ഇനി രണ്ട് പേരൂടെ ഉണ്ട്. ദേ ഒരാൾ അപ്പുറത്ത് നിൽപ്പുണ്ട്, ഒരാൾ പോയി കേട്ടോ, ഞാൻ കണ്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒരാളൂടെ ഉണ്ട് കേട്ടോ. ആ കുട്ടി പോയി, ഞാൻ കണ്ടില്ല കേട്ടോ. അഞ്ച് പേരാണ് കുഞ്ഞു മക്കളിൽ അരങ്ങേറുന്നത്. പിന്നെ ഒരു കുച്ചിപ്പുടി, പിന്നെ രണ്ട് വലിയ അമ്മമാരുടെ അരങ്ങേറ്റം, പിന്നെ വേറെ സീനിയർ ആയിട്ടുള്ള പഴയ സ്റ്റുഡൻസിൻ്റെ, ഓൾഡ് സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ വന്നപ്പോൾ വേദ വിടാൻ താമസിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ തൊട്ടടുത്ത് ഞാൻ പറഞ്ഞില്ലേ പൂ വാങ്ങണമായിരുന്നു എന്ന്. അപ്പോൾ വേദയ്ക്ക് ഓർണമെൻറ്റ്സ് എല്ലാം സ്ഥിരം വാങ്ങുന്നത് അവിടുത്തെ തെരുവിൽ തന്നെ ഉള്ളൊരു സാമി എന്ന് പറഞ്ഞിട്ട് ഒരു അങ്കിളുണ്ട് കേട്ടോ. ഈ അങ്കിള് വേദയ്ക്ക് ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഡ്രസ്സ് തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് തന്നതിന് ത്രീ തൗസൻഡ് റുപ്പീസാണ് ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ആയത്. ഭയങ്കര ചീപ്പായിട്ട് ചെയ്തു തന്നു, പക്ഷെ നല്ല ക്വാളിറ്റി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് പൂ വാങ്ങാമെന്ന് കരുതി അങ്ങനെ പൂവെല്ലാം വാങ്ങി. അപ്പോൾ ഇത് ആ ഒരു സ്ട്രീറ്റിൽ തന്നെയാണ് വിജയ എന്നിട്ടാണ് ഈ ഒരു ആക്സസറീസൊക്കെ കിട്ടുന്ന കടയുടെ പേര്. കടയായിട്ടില്ല, വീട്ടിൽ തന്നെയാണ് അങ്കിൾ നടത്തുന്നത്. പക്ഷെ ഭരതനാട്യം ഡാൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഏത് തെരുവ് എന്നും പറയാൻ എനിക്കറിയത്തില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഫോൺ നമ്പർ മെൻഷൻ ചെയ്തേക്കാം, അത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോയിലൊന്ന് നോക്കിയാൽ മതി. ഫോൺ നമ്പറും വേണമെങ്കിൽ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പൂവെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടും വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞില്ല. അങ്ങനെ ചീമയോട് ഞാൻ പറഞ്ഞു, വാ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചീമയ്ക്ക് ചായ വേണ്ട, ഒന്നും വേണ്ട, വേദ കൂടെ വന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ നാലര മണിയായപ്പോഴേ വന്നു കേട്ടോ. അഞ്ചഞ്ചര മണിയായിട്ടും ഒന്നും ആവുന്നില്ല. അങ്ങനെ ഒന്ന് ചെറുതായിട്ട് നടക്കാം, വേണ്ടെങ്കിൽ വേണ്ട വാന്ന് പറഞ്ഞു. വേദയുടെ അങ്കിളുടെ കടയിൽ നിന്ന് കൊഴുക്കട്ട കഴിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്കും കട തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്നപ്പോൾ ദേ ഇങ്ങനെ കടലയൊക്കെ വേവിച്ചിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇട്ട് വെക്കില്ലേ, അത് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ നോക്കിയപ്പോൾ അതിൽ ഈച്ചയൊക്കെ വന്ന് പറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കഴിക്കാമെന്ന് കരുതിയ ആ തീരുമാനത്തെ അങ്ങ് മാറ്റി. എല്ലായിടത്തും പോകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കിട്ടുന്നത്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈച്ച ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് പിന്നെ വാങ്ങിച്ച് കഴിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് തിരിച്ച് വീണ്ടും വേദയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. തിരിച്ച് വന്നപ്പോഴേക്കും തൊട്ടടുത്ത കടയിൽ നിന്ന് തന്നെ ഒരു ബോട്ടിൽ വെള്ളവും പിന്നെ അവിടെ നല്ല ഉഴുന്നുവട ഇരിക്കുന്നുണ്ട്. വേ ചീമ ഉഴുന്നുവട വാങ്ങി കേട്ടോ. ഡാൻസ് ക്ലാസ്സിൽ സാറ് ഉഴുന്നുവടയൊക്കെ എല്ലാവർക്കും വാങ്ങിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പൂ വാങ്ങാൻ പോയി കേട്ടോ. അതുകൊണ്ട് ആ ഉഴുന്നുവട കിട്ടിയില്ല. ചീമ അപ്പോഴും ഉഴുന്നുവട എടുത്തില്ല. വെള്ളം വാങ്ങാൻ പോയപ്പോഴേക്കും നല്ല ഉഴുന്നുവട ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ അവളെടുത്തു കേട്ടോ. ഒരു ഉഴുന്നുവടയൊക്കെ കഴിച്ചു. എന്നിട്ടൊരു ആറ് മണിയായിട്ടും വേദ വിടുന്നില്ല. അങ്ങനെ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എത്ര മണിയാകുമ്പം പ്രോ പ്രാക്ടീസ് കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ കഴിഞ്ഞല്ലോ, എപ്പോഴേ കഴിഞ്ഞു, എപ്പോഴേ കഴിഞ്ഞു, ഞങ്ങൾ ചെന്നപ്പോഴേ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. സാറൊന്നും പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവർ എണീറ്റ് വന്നതുമില്ല. പിന്നെ സാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു വാ പോവാന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവാണ്. പോയപ്പോൾ അവിടെ ഒരു കുൽഫി ഹൗസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം വേദ അവിടുത്തെ ഐസ്ക്രീം വാങ്ങിച്ചിട്ടൊന്നും നല്ല ടേസ്റ്റായിരുന്നു എന്ന് വേദ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ചീമയ്ക്കും വേദയ്ക്കും വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ പോയി അവരുടെ മെനു കാർഡ് നോക്കിയപ്പോൾ അതിലൊരു ഐറ്റം കണ്ടു കേട്ടോ, ഷുഗർ ഫ്രീ ബദാം ആൽമണ്ട് കുൽഫി. അത് കണ്ടപ്പോൾ ഷുഗർ ഫ്രീ അല്ലേ, ഞാൻ കേട്ട് ഷുഗറിന് പകരം എന്താ ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പുള്ളിക്ക് അറിയത്തില്ല കേട്ടോ. ആ പിന്നെന്തോ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു ഷുഗർ ഫ്രീ കുൽഫി ഓർഡർ ചെയ്തു. ഞാൻ ഒരെണ്ണം കഴിച്ചു. പിന്നെ ചീമയും വേദയും കൂടി ബിസ്കോഫോ പിന്നെ എന്തൊക്കെയോ ന്യൂട്ടല്ലയോ അങ്ങനെയൊക്കെ ഉള്ള എന്തൊക്കെയോ ഫ്ലേവറിൽ വാങ്ങിയായിരുന്നു കേട്ടോ. അത്യാവശ്യം കത്തിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ ഈ ഷുഗർ ഫ്രീ ഐസ്ക്രീമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് നേരം നിന്ന് കഴിക്കാനുണ്ടായിരുന്നു എനിക്ക്. പിന്നെ അത്രയും വേണമെന്നില്ലായിരുന്നില്ല. പക്ഷെ ആർക്കും കൊടുത്തിട്ട് ആരും കഴിച്ചില്ല. പിന്നെ ഫുള്ളും ഞാൻ തന്നെയാണ് കഴിച്ചത്.
ചീമയുടേതും വേദയുടേതും എൻ്റെതും കൂടി ടു ഫിഫ്റ്റി റുപ്പീസായി. ചീമയുടേതും വേദയുടേതും തേപ്പായിരുന്നു കേട്ടോ. അത് ഈ പെനിയിലത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ നേരെ വരുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് വൈകിട്ട് ചിക്കനൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു. അച്ഛൻ പോയി ചിക്കനൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ വരുന്ന വഴിക്ക് നെട്ടയത്തുള്ള ഒരു കടയിൽ കയറി പൊറോട്ട എല്ലാം വാങ്ങി. വേദയും ചീമയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ വീണ്ടും അമ്പലമുക്കിലേക്ക് പോയി. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഒരു ഫ്ലാറ്റാണ്, ഒരു വീട്ടിലാണ്. അവിടെ കോസ്റ്റ്യൂം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഉണ്ട് കേട്ടോ. രക്ഷപ്പെട്ടു, വേദയുടെ സൈസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനങ്ങ് റെൻറ്റിനെടുത്തു. ഇത് എണ്ണൂറ് രൂപയാണ് അവർ റെൻറ്റ് പറഞ്ഞത്. എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അമ്പലമുക്കിൽ നിന്ന് മുട്ടട പോകുന്ന റോഡ് സൈഡിലാണ്. പോകുന്ന ആ റോഡ് സൈഡിൽ തന്നെ ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബോർഡിൻ്റെ ഇതൊന്ന് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. സാന്ത്വന ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അതിൻ്റെ കൂടെ ചേർന്നിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അത്യാവശ്യം എനിക്ക് റേറ്റ് കുറവും അത്യാവശ്യം നല്ല തുണിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തായാലും അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ജുവലറിയുടെയും ഡീറ്റെയിൽസ്, ജുവലറിയൊക്കെ വാങ്ങുന്ന കടയുടെ ഡീറ്റെയിൽസ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഈ ഡ്രസ്സ് ഞാനങ്ങ് എടുത്തു. എടുത്തിട്ട് നേരെ നെട്ടയത്തേക്ക് പോവാണ്. പോകും വഴി എനിക്ക് രണ്ട് ചപ്പാത്തി കൂടെ വാങ്ങിയിട്ട് പോവാമെന്ന് കരുതി. ഇന്ന് ഉച്ചയ്ക്ക് നെട്ടയത്തൊന്നും അധികമായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാനൊരു ഇഡ്ഡലി ഉച്ചയ്ക്ക് നെട്ടയത്തുനിന്ന് കഴിച്ചു. ഇഡ്ഡലി, സാമ്പാർ, മീൻകറിയൊക്കെ കഴിച്ചായിരുന്നു. വൈകിട്ട് കുൽഫി കഴിച്ചു. ദേ ഇപ്പോൾ ഞാൻ കരുതി രണ്ട് ചപ്പാത്തി കൂടി കഴിക്കാൻ ചിക്കൻ അമ്മ വച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം കഴിക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ചൂടോടെ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ചപ്പാത്തിയും ചിക്കനും ഞാനങ്ങ് കഴിക്കാമെന്ന് കരുതി വന്ന പാടെ അങ്ങ് കഴിച്ചു കേട്ടോ. സത്യം അങ്ങ് തളർന്നു പോയി, വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഫുൾ ആകെ കൂടെ അലച്ചിലായിരുന്നു. ഒരു കാര്യവും നടന്നതും ഉണ്ടായില്ല. മീൻസ് രാവിലെയുള്ള കാര്യം കേട്ടോ പറഞ്ഞു. രാവിലെ ഫുള്ള് നടന്നലങ്ങിയിട്ട് ഒരു കാര്യവും നടന്നില്ല. വൈകിട്ട് പോയി അവിടെ നിന്ന് എടുത്ത പൂവും കിട്ടി. പൂവും ഡ്രസ്സും മാത്രമേ വാങ്ങാനുള്ളൂ. പക്ഷേ എങ്കിലും ഒരു കാര്യവും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്നപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, ഡ്രസ്സൊന്ന് ഇട്ട് നോക്ക്, നമ്മളെത്ര സൈസാണെന്ന് പറഞ്ഞാലും നോക്കി വാങ്ങിച്ചിട്ട് ഇട്ട് നോക്കിയില്ലെങ്കിൽ കറക്റ്റ് ആവില്ല, ഓൾട്രേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കണമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ വേദയ്ക്ക് കറക്റ്റാട്ടോ. വേദയുടെ ഒരു ഡാൻസാണ്, തേങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.